പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ക്രിസ്തുവിൻ്റെ പടയാളിയും അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ സാക്ഷിയുമായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഞങ്ങളിന്ന് ആഘോഷിക്കുമ്പോൾ ഈ പുതിയ ദിനത്തിൻ്റെ സമ്മാനത്തിനും പ്രചോദനാത്മകമായ ജീവിതത്തിനും ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞങ്ങൾ അങ്ങേ തിരുസന്നിധിയിൽ വരുന്നു. കഷ്ടപ്പാടുകൾക്കും പീഡനങ്ങൾക്കുമിടയിൽ അങ്ങയുടെ സത്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ധൈര്യത്തിനും അദ്ദേഹത്തിൻ്റെ ഉദാത്ത മാതൃകയും ഞങ്ങൾ ഓർക്കുന്നു. അവിടുത്തെ കൃപയിൽ ആശ്രയിക്കുന്നതിൽ നിന്നാണ് യഥാർത്ഥ ശക്തി ലഭിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ദിവസം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ളവരിൽ സ്നേഹവും പ്രത്യാശയും പകർന്നുകൊണ്ട് അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ നിർഭയരായി ജീവിക്കേണ്ടതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സങ്കീർത്തകനോട് ചേർന്ന് 91-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ പാടി സ്തുതിക്കാം. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. കർത്താവായ ദൈവമേ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥതയാൽ പരീക്ഷണ സമയങ്ങളിൽ പോലും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ധൈര്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധനെ പോലെ ഞങ്ങൾക്ക് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും സാക്ഷികളാകുവാനും നിരാശയുള്ള ലോകത്തിന് പ്രത്യാശയുടെ വെളിച്ചം പകരുവാനും വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവപിതാവേ, ഈ കാലഘട്ടത്തിൽ അങ്ങയിലുള്ള വിശ്വാസത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാതൃകയാൽ അവർ ശക്തരാവുകയും അങ്ങയുടെ സന്നിധിയിൽ സമാധാനം കണ്ടെത്തുകയും ചെയ്യട്ടെ. നിർഭയ വിശ്വാസ സംരക്ഷകനായ വിശുദ്ധ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ധൈര്യവും ക്രിസ്തുവിൻ്റെ സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ മാർഗദർശനവും നൽകി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.